വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 26 മുതൽ തിരുവചനങ്ങൾ. സീറോ മലബാർ സഭയിലെ സകല വേദസാക്ഷികളുടെയും വിശുദ്ധരുടെയും തിരുനാളാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ തീച്ചൂളയിൽ 3 യുവാക്കൾ ദൈവത്തെ ധീരതയോടെ മഹത്വപ്പെടുത്തുന്നതും എസ്തപ്പാനോസ് ഈശോയ്ക്ക് ധീരസാക്ഷ്യം വഹിക്കുന്ന ഹെബ്രായ ലേഖനത്തിൽ പ്രതിപാദിക്കുന്ന പൂർവികരുടെ ധീരതയോടെയുള്ള വിശ്വാസ സാക്ഷ്യങ്ങളും നമ്മളിന്ന് ഓർമ്മിക്കുന്നതാണ്. സുവിശേഷത്തിലൂടെ ഈശോ പറയുന്നത് നിർഭയം സാക്ഷ്യം വഹിക്കാനാണ്. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായതൊന്നും അറിയപ്പെടാതിരിക്കുകയില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുക. ഇന്നത്തെ ലോകത്തും ഈശോയുടെ ഈ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന നിരവധി സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ ഭയപ്പെടാതെ സാക്ഷ്യം വഹിക്കുക എന്നത് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. ബൈബിളിലെ മാതൃകകളും വിശുദ്ധരുടെ മാതൃകകളും അതാണ് നമ്മെ പഠിപ്പിക്കുക. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.